നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.
Autism, cerebral palsy, multiple disable തുടങ്ങിയ ജനിതക രോഗങ്ങൾ ബാധിച്ച പാവപ്പെട്ട കുടുംബങ്ങളിലെ കുട്ടികളെ പുനരധിവസിപ്പിക്കുന്ന പദ്ധതിയിലേക്ക് കെ എസ് ടി യു കുറ്റിപ്പുറം ഉപജില്ലാ കമ്മിറ്റി അധ്യാപകരിൽ നിന്നും ശേഖരിച്ച ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ശാന്തിഭവൻ ഫൗണ്ടലിംഗ് ഹോം സെക്രട്ടറി അബ്ദുൽ നാസർ മൂർക്കത്തിന് കൈമാറി. ഒരു മാസം പ്രായമായ കുഞ്ഞു മുതൽ എഴുപതോളം അനാഥരായ കുട്ടികൾക്കും നിരാലംബരായ സ്ത്രീകൾക്കും ആശ്രയമാണ് രണ്ടത്താണി ശാന്തിഭവൻ. കെ എസ് ടി യു ഉപജില്ലാ കമ്മിറ്റി എല്ലാ റമദാനിലും സംഘടിപ്പിക്കാറുള്ള കാരുണ്യസ്പർശം പദ്ധതിയുടെ ഭാഗമായാണ് തുക ശേഖരിച്ചത്. ഉപജില്ലാ president P Sajid, P J Ameen, P Faisal, P Zakariya, Muhammad Mustafa, T V Abdul Jaleel, Hafsath Adiyattil, P Abubakar, E P L Latheef, Yunus Mayyeri, Mujeeb Kannadan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.